അമേരിക്കയിലെ ബാൾട്ടിമോറിലെ ഫ്രാൻസിസ് സ്കോട്ട് കീ ബ്രിഡ്ജിൽ ചരക്ക് കപ്പലിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് നിർമ്മാണ തൊഴിലാളികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. ഒരാളുടെ മൃതദേഹം മെക്സിക്കോയിൽ നിന്നും മറ്റൊന്ന് ഗ്വാട്ടിമാലയിൽ നിന്നുമാണ് കണ്ടെത്തിയതെന്ന് അധികൃതർ പറഞ്ഞു. മറ്റ് നാല് പേരുടെ അവശിഷ്ടങ്ങൾ ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ചരക്ക് കപ്പൽ ബാൾട്ടിമോർ പാലത്തിലിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. തൊഴിലാളികളായ അലഹാൻഡ്രോ ഹെർണാണ്ടസ് ഹ്യൂൻഡസ്, ഡോർലിയൻ റോണിയൽ കാസ്റ്റിലോ കാബ്രെ എന്നിവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. മുങ്ങിയ ട്രക്കിൽ കുടുങ്ങിയ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. കൃത്യമായി എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്താനായിട്ടില്ലെന്ന് മേരിലാൻഡ് ഗവർണർ പറഞ്ഞു. ഇനി നാല് പേരെ കൂടി കണ്ടെത്താനുണ്ട്. ഇവർക്കായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. അതേസമയം കപ്പലിന്റെ ഡാറ്റാ റെക്കോർഡും കണ്ടെത്തിയിട്ടുണ്ട്. അതിനിടെ കാണാതായ ആറുപേരും മരിച്ചതായി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ശ്രീലങ്കയിലേക്ക് ചരക്കുമായി യാത്ര തിരിച്ച സിംഗപ്പൂർ കൊടിയുള്ള ദാലി എന്ന കപ്പലാണ് പാലത്തിലിടിച്ചത്. തുറമുഖത്തുനിന്ന് പുറപ്പെട്ട് അരമണിക്കൂറിനകമായിരുന്നു അപകടമുണ്ടായത്. അപകടസമയം ഇരുപത്തിരണ്ട് ജീവനക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. ഇവരെല്ലാം ഇന്ത്യക്കാരാണെന്നും സുരക്ഷിതരാണെന്നും കപ്പൽ കമ്പനിയായ സിനർജി സ്ഥിരീകരിച്ചിരുന്നു. കപ്പലിൽ വൈദ്യുത ബന്ധം നഷ്ടമായെന്നും അലേർട്ട് ലഭിച്ചെന്നും ഉദ്യോഗസ്ഥർ നേരത്തെ പറഞ്ഞിരുന്നു. News desk, Jaihind News.